ഹായ് ഗൈസ്, ഇത് ഞാൻ എൻ്റെ യാത്രയിൽ കണ്ടിട്ടുള്ള ഒരു രംഗമാണ്. ഇത് കുറച്ച് തമിഴ്നാട്ടിൽ നിന്ന് വന്നുള്ള ചേച്ചിമാരും ചേട്ടന്മാരും കൂടി ഇവിടെ മലപ്പുറം ബസ് സ്റ്റാൻഡിനടുത്ത് കുറേ നല്ല ഭംഗിയിൽ കലാപരമായിട്ട് പെയിൻറ്റ് ചെയ്തിട്ടുള്ള നല്ല ഭരണികൾ വിൽക്കണം കേട്ടോ. നമ്മളിവിടെ നല്ല മാങ്ങ ഉപ്പിലിട്ട് വെക്കാൻ, അതേപോലെ നെല്ലിക്ക ഉപ്പിലിട്ട് വെക്കാനൊക്കെ പറ്റുന്ന, നല്ല അച്ചാറിട്ട് വെക്കാനൊക്കെ പറ്റുന്ന ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് ഭരണികളുണ്ട്. അത് കളർഫുള്ളാണ്. നല്ല ബ്രൗൺ കളറത്തിലാകുമ്പോൾ നീല, വൈറ്റ് കളറ്, ഇതൊക്കെ ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ളത് ഒരിക്കലും നമ്മളതിന് പെയിൻറ്റ് കൊണ്ട് മുകളിലുള്ള ഡെക്കറേഷൻ അല്ല. അവരെ നിർമ്മിക്കുന്ന സമയത്ത് തന്നെ കൈവിരുതാൽ ചെയ്തിട്ടുള്ളതാണ്. ഒരിക്കലും ഇതൊന്നും പോവില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഭരണിക്ക് ഒരു അത്യാവശ്യ വില ഉണ്ട്. പക്ഷേ നമ്മൾ ഈ ലോക്കൽ മെഷീനിൽ നിർമ്മിച്ചിട്ട് പെട്ടെന്ന് കളറ് പോകുന്ന തരത്തിലോ അല്ലെങ്കിൽ ഭക്ഷണ പദാർത്ഥം ആ കളറ് പിടിക്കുന്ന തരത്തിലുള്ള ഭരണികളൊന്നുമല്ല ഇത്. റോഡ് സൈഡിൽ തന്നെയാണ് ഇവർ വെച്ച് വിൽക്കുന്നത്. ഇത് കലാപരമായി കരകൗശലപരമായി നിർമ്മിച്ചായതുകൊണ്ട് തന്നെ വാങ്ങിക്കാൻ ഇഷ്ടം പോലെ ആളുകളുണ്ട്. കാണുന്നവരൊക്കെ നോക്കുന്നുണ്ട്. അവർ അതിൽ കുറച്ച് ആകൃഷ്ടരായവരോ അല്ലെങ്കിൽ അതിൽ താല്പര്യമുള്ള ആളുകളൊക്കെ വാങ്ങിക്കുന്നുമുണ്ട് കേട്ടോ. പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ്.